Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും എന്താ നമ്മളൊരു കുഞ്ഞു ഡേ my life video ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. നമ്മുടെ കിളി കണ്ടില്ലേ, രാവിലെ ഇതിന്റെയൊക്കെ സൗണ്ട് കേൾക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ എന്താണ് കൂട്ടുകാരന്റെ വർത്തമാനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും നല്ലൊരു ഡേ ആശംസിക്കുകയാണ് കേട്ടോ.
വീടേക്ക് ബോസ് തരികടി കുഞ്ചി. നമ്മൾ വീടേക്ക് ബോസ് തരിക കേട്ടോ. അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് നമുക്ക് ഇതൊക്കെ ആസ്വദിച്ച് നിന്നാൽ നമ്മുടെ പണി നടക്കില്ല അല്ലേ? നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോകാം കേട്ടോ.
രാവിലെ തന്നെ നമ്മൾ കേട്ടോ ചായ ഇട്ട് വെക്കണം. അപ്പം ഫാത്തിമ കുട്ടിക്കുള്ള പാലൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള ഞങ്ങളെല്ലാവരും ചായ വെക്കും കേട്ടോ. അപ്പോൾ രാവിലെ പിന്നെ ഇന്നലെ വൈകുന്നേരം റിയാസ്ക്ക് വരുമ്പോൾ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചായയും പൊറോട്ടയും ഇന്നലത്തെ കുറച്ച് കറിയും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ റിയാസ്ക്കാക്ക് റവ ഉപ്പുമാവ് മതി എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് റവ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ റിയാസ്ക്കാക്ക് റവ ഉപ്പുമാവാട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ചായയൊക്കെ റെഡിയായി. പിന്നെ അതാ ഞാൻ ചെറിയ വലിയുള്ളിയും പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് റവ ഒന്ന് ചൂടാക്കിയ പോലെ ആക്കിയിട്ട് പിന്നെ അതിൽ വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. റവ ഉപ്പുമാവ് ഇങ്ങനെയാണ് ഉണ്ടാക്കി നോക്കിയതാണെന്ന്. നന്നായിട്ടൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വറുത്ത റവ തന്നെയാണ്, അപ്പോൾ ഒന്നും കൂടി ഒന്ന് വറുത്താണ് കേട്ടോ. അങ്ങനെ റവ ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ ഇതാ റിയാസ്ക വന്ന് മാവൊക്കെ തിന്ന് എല്ലാവരും കഴിച്ചിട്ടാട്ടോ പിന്നെ പോയത്. പിന്നെ അതാ കുട്ടികൾക്ക് പൊറോട്ടയും ചായയും മതിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ. പിന്നെ ഇതാ ചോറ് വെക്കണം ഇനി കേട്ടോ. അപ്പോൾ അടുപ്പിന്റെ അവിടെ ഒന്ന് അടിച്ച് വിടണം, ചാരൊക്കെ ഒന്ന് വാരണം. അപ്പം ഞാൻ വിറകെടുക്കട്ടെ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് കുട്ടി അപ്പം ഇങ്ങനെ നോക്കുക കേട്ടോ. ക്യാമറ അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഫോണ്. അപ്പോൾ അവൻ ഇങ്ങനെ നോക്കണുണ്ട്, തള്ളി വിടുമോന്ന് അറിയില്ല. അപ്പം ഞാൻ വിറകൊക്കെ എടുത്തിട്ട് വന്നിട്ട് അടുപ്പ് കത്തിക്കാൻ വേണ്ടി വിറകെടുക്കാൻ വന്നതാണ് കേട്ടോ. ഫ്രണ്ടിലാണ് വിറക് വെച്ചിരിക്കണത്. അപ്പോൾ ഞാൻ കത്തിക്കാൻ ആവശ്യമുള്ളത് മാത്രം അവിടെ കൊണ്ടിടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒന്നായി കൂട്ടി വെക്കൂല അവിടെ കൊണ്ടുപോയിട്ട്. പെട്ടെന്ന് കത്തിപ്പിടിക്കുകയോ വിറകിന്റെ ഇടയിൽ എന്തെങ്കിലും വന്ന് കയറി കിടക്കുകയൊക്കെ ചെയ്യുക പേടിച്ചിട്ട് ഞാനധികം അടുപ്പിന്റെ അവിടെ ഒന്നും വെക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ അവിടേക്കൊന്ന് അടുപ്പിന്റെ തിട്ടൊക്കെ ഒന്ന് തട്ടാനുണ്ട്. അപ്പോൾ എത്ര തട്ടിയാലും ഇനി നമ്മുടെ എലിക്കുട്ടികൾ വന്നിട്ട് നിറയെ എലിയും പെരിച്ചാഴിയൊക്കെ വരും കേട്ടോ. അതാണ് ആകെയുള്ള ഇടങ്ങേറ്, വൃത്തികേട് പറയണത്.
പിന്നെ അടുക്കള ഭാഗമായതുകൊണ്ട് അടുപ്പ് കത്തിക്കണ ഭാഗം ചുമരിൻ്റെ മേലെ കൂടി താഴത്ത് കൂടി ഡ്രമ്മിൻ്റെ അതേനെയൊക്കെ വരും കേട്ടോ. രാത്രി ചെത്തല്ല പറഞ്ഞാൽ നമ്മുടെ എലികളും മൊച്ചനും പെരിച്ചാഴിയും ഒക്കെ വരും. വന്ന് ഓട്ടമുണ്ടാക്കും, അതിൽ കൂടി ഇതിൽ കൂടി പോകട്ടെ. പകലും അങ്ങനെ തന്നെ അവരിങ്ങനെ ഓടിക്കളിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പകൽ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കടപടാന്ന് ഓടുന്ന സൗണ്ട് കേൾക്കും, പേടിയാവും ചില സമയത്ത് കേട്ടോ. നമ്മൾ വിചാരിക്കും പാമ്പായിരിക്കും, നോക്കുമ്പോൾ എലികളുടെ ശല്യം, നിറയെ എലികളുടെ ശല്യമുണ്ട് നമുക്കിവിടെ. അപ്പം ഞാൻ പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അടുപ്പൊക്കെ ഒന്ന് കത്തിക്കായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവിടെയും അടിച്ചൊക്കെ അടുപ്പിൻ്റെ തിട്ടൊക്കെ ഒന്ന് അടിച്ച് വിട്ടിട്ട് ചാരൊക്കെ ഒന്ന് കോരിയ ശേഷം പിന്നെ ഒന്ന് വെച്ച് വിറകൊക്കെ വെച്ചൊന്ന് കത്തിപ്പിടിപ്പിക്കട്ടെ. ചില സമയത്ത് വേഗം അടുപ്പ് കത്തും, ചില സമയത്ത് കത്തന്നെയില്ല. പിന്നെ ചൂടുള്ള സമയമായതുകൊണ്ട് വേഗം കത്തും കേട്ടോ. പിന്നെ ഇതാ തീയൊക്കെ കത്തിയിട്ടാ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം തിളച്ച ശേഷം നമുക്ക് വേഗം അരിയിട്ട് കൊടുത്താൽ പിന്നെ അതങ്ങനെ കത്തിക്കോളും. കത്തി പിടിച്ചാൽ പിന്നെ നല്ല കത്തിട്ടും. പിന്നെ റേഷൻ അരി ആയതുകൊണ്ട് നമുക്ക് വേഗം വെന്തും കിട്ടും. രണ്ട് തള തളിച്ച് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേഗം വെന്തോളും. കത്തി പിടിച്ച് കിട്ടാനാണ് കേട്ടോ പാട്. പിന്നെ അത് കത്തി പിടിച്ചാൽ പിന്നെ സിമ്പിളായിട്ട് കത്തിക്കോളും. പിന്നെ അങ്ങനെ ഇതാ വെള്ളമൊക്കെ വെച്ച് വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ കൊണ്ടുവന്നിട്ടിട്ടാ. പിന്നെ അരിയൊക്കെ വേഗം റെഡിയായി. പിന്നെ കുറേ ദിവസമായിട്ടാണ് എൻ്റെ ഫ്രണ്ട് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, വായോ വായോ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അവളുടെ അടുത്തേക്ക് ഒന്ന് പോകണം. അപ്പോൾ ഇതാ ഞാൻ അരിയൊക്കെ തിളച്ചപ്പോൾ വേഗം ചൂടുവെള്ളം കൊണ്ട് തന്നെ ഒന്ന് രണ്ട് വട്ടം കഴുകിയിട്ട് പിന്നെ അങ്ങനെ ഇടുക കേട്ടോ ചെയ്യുക. അങ്ങനെ ഇതാ ഞാൻ അരിയൊക്കെ നല്ല കഴുകിയിട്ട് അരി ഇടുക കേട്ടോ. പിന്നെ ഈ നമ്മുടെ റേഷൻ അരിയിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് അരി പോലത്തെ അരിയൊക്കെ ഉണ്ട് കേട്ടോ നിറയെ. അതൊന്നും കഴിക്കാൻ പാടില്ല. പക്ഷെ ഞാൻ അതൊക്കെ ആവണതും സമയം കിട്ടുമ്പോൾ ഒക്കെ പെറുക്കി കളയും കേട്ടോ. എന്നിട്ട് പിന്നെ ഇടുള്ളൂ. കണ്ടില്ലേ ഓരോ അരി നീളം, അത് വേകുകയില്ല കേട്ടോ, പ്ലാസ്റ്റിക് പോലെ കിടക്കും. അപ്പോൾ അതാ അങ്ങനെ ഞാനിനി കുറച്ച് പാത്രം കഴുകാനുണ്ട്. ഇനി എല്ലാവിടെയും ഒന്ന് അടിച്ച് വാരണം. ഇന്നലെ തുടച്ചിട്ടുണ്ട്, അപ്പം ഇനി ഇന്ന് തുടക്കണില്ല. അപ്പോൾ ഇനി എല്ലാവിടെയും ഇതാ കുപ്പ കൂട്ടി എത്ര കുട്ടികളുള്ളവിടെ എത്ര അടിച്ച് വൃത്തിയാക്കിയിട്ടും കാര്യമില്ല കേട്ടോ. പിന്നെയും കടലാസും പേപ്പറൊക്കെ പിച്ചി പിച്ചി ഇങ്ങനെ ഇടും, ബിസ്ക്കറ്റിൻ്റെയും പേപ്പറൊക്കെ. അപ്പോൾ അതാ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പഴത്തൊലികളൊക്കെ അവിടെ ഇവിടെ ഇടും കേട്ടോ. അവർ കുട്ടികളുടെ അടുത്തൊന്നും അവിടെ ഇടും. എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. പിന്നെ ഇതാ അങ്ങനെ എല്ലാവിടെയും ഒന്ന് അടിച്ചു വിട്ടിട്ട് പിന്നെ വേസ്റ്റുകളൊക്കെ ഒന്ന് വാരി ഞാൻ അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാത്തിമ കുട്ടിയൊക്കെ അടുക്കളയിലേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ വന്നാൽ അവളെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഓരോന്നും പിടിച്ച് വലിച്ചിടും കണ്ട. ഓരോന്നും വലിക്കാൻ നോക്കുകയാണ്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം അവളെ. പെട്ടെന്ന് എനിക്ക് അവൾ വലിച്ചിട്ടിട്ട് മാവ് കണ്ണി കണ്ട സാധനങ്ങളൊക്കെ വലിച്ചിടും. അതാണ് എനിക്ക് ആകെ പേടി. അങ്ങനെ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി.
പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടും ബഹളമൊക്കെ ഉണ്ടാവും. പാത്തും റൈസ് കുട്ടിയും ക്രൈസ് കുട്ടിയൊക്കെ അടുത്തുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരി കേട്ടോ. കട്ടിലിൻ്റെ അടിയൊക്കെ, കട്ടിലിൻ്റെ അടിയിൽ എത്ര അടിച്ചിട്ടാലും ഇനിയും കുപ്പ കാറ്റത്ത് അങ്ങനെ അടിയിലേക്ക് പറന്നു പോകും. അപ്പോൾ ഞാൻ പുറത്ത് ഹാളിലും കട്ടിലിൻ്റെ അടിയിലും ഒക്കെ അടിച്ച് വൃത്തിയാക്കുക കേട്ടോ, എല്ലാവിടെയും ഫ്രണ്ടിലും. പിന്നെ ഇതാ അങ്ങനെ എല്ലാവിടെയും 2 നേരം 3 നേരം അടിച്ചാലും ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ കുപ്പകളൊക്കെ. കുട്ടികൾ അത് ഹോർലിക്സും ബൂസ്റ്റിൻ്റെ കവറും ബിസ്ക്കറ്റിൻ്റെ കവറും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ റൈസ് കുട്ടിയും റൈസ് കുട്ടിയൊക്കെ കിടന്ന് കളിക്കുന്നുണ്ട്. അടിച്ചു വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും ഇവരൊക്കെ. മനുഷ്യമോളും. പിന്നെ സ്കൂളില്ലാത്ത ദിവസം പിന്നെ പറയേ വേണ്ട കേട്ടോ, നല്ല ബഹളമായിരിക്കും. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണം കളിയും ഒക്കെ ആയിരിക്കും. പിന്നെ റൈസ് കുട്ടിക്കൊരു കൂട്ടുകാരനെ കിട്ടിയതുകൊണ്ട് പിന്നെ അവൻ്റെ കൂടെ പുറത്ത് കുറേ നേരം കളിക്കും, പിന്നെ ഉള്ളിലേക്ക് വരും. അങ്ങനെയാണ്, വിളിച്ചാലും വരില്ല ചില സമയത്ത്. കളിൻ്റെ തിരക്കായിരിക്കും കേട്ടോ. പിന്നെ ഞാനിന്ന് കറി വെക്കാൻ പോണത് പരിപ്പ് കറി കേട്ടോ. പരിപ്പ് സിമ്പിളായിട്ടിന്ന് പരിപ്പും ഉരുളക്കിഴങ്ങും വലിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പരിപ്പ് നല്ല കഴുകിയ ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞിടുക. പിന്നെ പപ്പടമാണ് കേട്ടോ, പപ്പടം അച്ചാറൊക്കെ ഉണ്ട്. അപ്പം ഇന്നിങ്ങനെ പോട്ടെ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ മുറിച്ചിട്ട ശേഷം ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുക്കറിലിട്ട് അടിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങ കൂട്ടി കഴിഞ്ഞാൽ താളിച്ച് നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടാണ്. രണ്ടില്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, നമുക്ക് ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറാനും. അപ്പോൾ ഒന്ന് നമ്മൾ പരിപ്പ് കറി കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചോറും കൂട്ടാൻ ഇതൊക്കെ തന്നെ കേട്ടോ. പരിപ്പ് കറിയും പപ്പടം വറുത്തതും. അപ്പം ഞാൻ ഇവിടെ എല്ലാവർക്കും പരിപ്പ് കറി തന്നെ കേട്ടോ ഇഷ്ടം. കുട്ടികൾക്കൊക്കെ അധികം ഞാൻ പരിപ്പ് ചാറിന് കേട്ടോ വെക്കുക. പിന്നെ എപ്പോഴെങ്കിലും കൂടുമ്പോൾ മീൻ കറിയൊക്കെ വെക്കും. അധികം ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും പരിപ്പ് ചാറ് തന്നെ ഇഷ്ടം. പരിപ്പ് ചാറും പപ്പടം പൊരിച്ചതാട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ ഒരു സവാളയും ഒരു ഉരുളക്കിഴങ്ങും രണ്ട് തക്കാളിയും പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി എരിവിന് കേട്ടോ. പിന്നെ അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് കുക്കറിലിട്ട് അടിക്കും. പിന്നെ തേങ്ങയും കൂട്ടി താളിച്ച് നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടോ. സിമ്പിളായിട്ട് വെക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ കുക്കറിലൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള കൂട്ട് കൊടുക്കണേ. സിമ്പിളായിട്ട് ഞാൻ അങ്ങനെ ഇട്ടാ വെക്കുക പരിപ്പ് കറി. അങ്ങനെ ഇതാ നമ്മുടെ കുക്കർ, പഴയ കുക്കർ കേട്ടോ, കൊല്ലം കുറേ വാങ്ങിയിട്ട്. അപ്പം ഞാനിതാ അതൊക്കെ ഒന്ന് അടുപ്പിൽ വെക്കുക കേട്ടോ. പിന്നെ നമുക്കിനി തേങ്ങ മാത്രം അരച്ചൊഴിച്ചാൽ മതി. അപ്പം ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച ശേഷം ചോറ് വാറ്റിയിട്ടുണ്ട്, ചോറ് വെന്തു കേട്ടോ. അപ്പം ഞാനിനി തേങ്ങ ഒക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ചിരണ്ടണം. പിന്നെ അതൊന്ന് അരച്ചിട്ട് തേങ്ങയിൽ കൂട്ടിയ പണി കഴിഞ്ഞു, പപ്പടം വറുത്ത പണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ചോറും കൂട്ടാനും വിശേഷങ്ങൾ അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.
അപ്പോൾ അങ്ങനെ മക്കളെ പണിയൊക്കെ കഴിഞ്ഞു, ചോറായി കൂട്ടാനായി. ഇനിയിപ്പോൾ റിയാസ്ക വന്നാൽ റിയാസ്ക ഏതോ വാടക പോയിക്കും കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കഴിക്കുക തന്നെ ഉള്ളൂ. ഇപ്പം തന്നെ വീട് ഒരുപാട് ലെങ്ത്താണ്. അപ്പം ഇനി നല്ലൊരു വീടായിട്ട് നാളെ വരാം കൂട്ടുകാരെ. പിന്നെ ഞാൻ യൂട്യൂബ് തുടങ്ങിയ ശേഷം എനിക്ക് എൻ്റെ കുറേ ഫ്രണ്ട്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഫ്രണ്ട് വന്നിട്ട് ഫാത്തിമ എന്നാണ് പേര്. അവളുടെ എന്താണ് സ്ഥലം മേപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ അവൾ തനിച്ച് തന്നെ ഇരിക്കണത്. അപ്പോൾ അവൾ വിളിച്ചിട്ടുണ്ട്, കുറേ ആയി വിളിക്കണം കേട്ടോ. ലൈവ് വരുമ്പോഴും അങ്ങനെ വിളിക്കും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പിൽ സംസാരിക്കുമ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുറേ ആയി അവളൊന്നും നേരിട്ട് ഞങ്ങൾ +1 പഠിക്കുമ്പോൾ പിരിഞ്ഞതാണ് കേട്ടോ. അതിൻ്റെ ശേഷം കണ്ടിട്ടേ ഇല്ല. എത്ര കല്യാണത്തിനൊന്നിനും ആ സമയത്തുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ +1 പകുതി ആയതോടെ അങ്ങനെ വിട്ടതാണ് കേട്ടോ. പിന്നെ എപ്പോഴാണ് യൂട്യൂബ് തുടങ്ങിയപ്പോഴാണ് ഓരോ കൂട്ടുകാരനെ ഇങ്ങനെ കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ അവൾ വിളിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ എന്തായാലും നാളത്തെ വീഡിയോ അതായിരിക്കും കേട്ടോ. അവളുടെ വീട്ടിലേക്ക് പോകണം. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങും കേട്ടോ. ചോറൊക്കെ കഴിച്ചിട്ട് ഒരു ഉച്ചക്ക് പോയിട്ട് ഒരു 4 വൈകിട്ട് വരുന്ന പോലെ ഒന്ന് പോയിട്ട് വരാമെന്നാണ് വിചാരിക്കണത്. പിന്നെ റിയാസ് കാക്കും ഉച്ച കഴിഞ്ഞാൽ ലീവ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ അതായിരിക്കും കേട്ടോ. എൻ്റെ ഒരു കുറേ വർഷത്തെ ഒരു കൂട്ടുകാരനെ കാണാൻ പോവുക കേട്ടോ. അവള് മുഖമൊന്നും കാണിക്കൂല, അവൾക്ക് വീഡിയോയിലൊക്കെ നിൽക്കാൻ ഭയങ്കര മാനക്കേടാണ്. എന്തായാലും ഞാൻ നോക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ നാളെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ വെച്ച് കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ഇതായിരിക്കും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പ്ലീസ് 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 സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.